എല്ലാവർക്കും നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിന്റെ അടുത്ത ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അനാകലിത സാദൃശ്യ ചിബുകശ്രീ വിരാജിത കാമേശബന്ധ മാംഗല്യ സൂത്രശോഭിത കന്ധര. അനാകലിത സാദൃശ്യ ചിബുകശ്രീ വിരാജിത, സദൃശ്യമായിട്ട് ഒന്നുമില്ലാത്തവൾ. അതായത് ദേവിയുടെ മഹാത്മ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. താടിയുടെ ശോഭ കൊണ്ട് വിരാജിക്കുന്നവൾ. കാമേശബന്ധ മാംഗല്യ സൂത്രശോഭിത ഗന്ധര, പരമശിവനാൽ വിവാഹ അവസരത്തിൽ ചാർത്തപ്പെട്ട മംഗല്യസൂത്രത്താൽ ശോഭിക്കുന്ന കഴുത്തോടു കൂടിയിട്ടുള്ളവൾ. കാമേശ ബന്ധ മാംഗല്യ സൂത്ര ശോഭിത ഗന്ധര, അതായത് സദൃശ്യമായിട്ട് ഒന്നുമില്ലാത്തവളും താടിയുടെ ശോഭ കൊണ്ട് വിരാജിക്കുന്നവളും. പിന്നെന്താണ്? പരമശിവനാൽ നൽകപ്പെട്ട ആ മംഗല്യസൂത്രത്താൽ ശോഭിക്കുന്ന കഴുത്തോടു കൂടിയിട്ടുള്ള ദേവി. കനകാംഗതക്കേയൂര കമനീയ ഭുജന്വിത രത്നഗ്രേവേയ ചിന്താകലോല മുക്താഫലാന്വിത. കനകാംഗതക്കേയൂര കമനീയ ഭുജന്വിത, കനകം, കനകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സ്വർണം അല്ലേ? സ്വർണ്ണ നിർമ്മിതമായിട്ടുള്ള തോൾ വളകളെ കൊണ്ട് മനോഹാരിതയുള്ള അല്ലെങ്കിൽ മനോഹരമാക്കപ്പെട്ട കയ്യിണകളോട് കൂടിയവൾ. അത് ദേവിയുടെ കൈകളിൽ സ്വർണ്ണ വളകളുണ്ട്. അപ്പോൾ ആ സ്വർണ്ണ വളകളോട് കൂടിയിട്ട് ശോഭിക്കുന്ന കൈകളോട് കൂടിയവൾ. രത്നഗ്രേവേല ചിന്താകലോല മുക്താഫലാന്വിത, രത്നഗ്രേവേയ രത്നം കൊണ്ടുള്ള ഖണ്ഡാഭരണത്തോടും തൂങ്ങിക്കിടക്കുന്ന പതക്കത്തോടും ചഞ്ചലങ്ങളായിരിക്കുന്ന മുത്തുമാലകളോടും കൂടിയവൾ. ദേവിയുടെ ആഭരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ദേവിയുടെ കണ്ഠത്തിൽ തൂങ്ങിക്കിടക്കുന്ന പതക്കത്തോടും ചഞ്ചലങ്ങളായിരിക്കുന്ന മുത്തുമാലകളോടും, അത്രയധികം ദേവിയുടെ സൗന്ദര്യത്തെയാണ് ഇവിടെ പറയുന്നത്. ഇതെല്ലാം കൊണ്ടും അലങ്കരിക്കപ്പെട്ട അല്ലെങ്കിൽ അത്രയധികം ആഭരണത്തോട് കൂടിയവൾ. കാമേശ്വര പ്രേമരത്ന മണിപ്രതി പണസ്തനി നാഭ്യാലവാല രോമാളി ലതാ ഫലകുജദ്വയി. കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്ഥനി, കാമേശ്വരൻ നമ്മൾ നേരത്തെ പറഞ്ഞു, കാമേശ്വരൻ ശിവനാണ് അല്ലേ? പരമേശ്വരനാൽ തനിക്ക് നൽകുന്ന പ്രേമമാകുന്ന രത്നത്തിന് പകരമായിട്ട് നൽകുന്ന സ്തനങ്ങളോട് കൂടിയവൾ.
നാഭ്യാല വാലരോമാളി ലതാ ഫലകുജദ്വയി, നാഭിയാകുന്ന വെള്ളത്തടത്തിൽ നിന്ന് പടർന്നുയരുന്ന രോമസമൂഹമാകുന്ന ലതയുടെ ഫലങ്ങളെ പോലുള്ള രണ്ട് സ്തനങ്ങളോട് കൂടിയവൾ. ലക്ഷരോമ ലതാധാരത സമുന്നയ മധ്യമ സ്തനഭാരദളൻ മധ്യ പട്ടബന്ധ വലിത്രയ. ലക്ഷരോമ ലതാധാരത സമുന്നയ മധ്യമ, രോമസമൂഹമാകുന്ന ലതയ്ക്ക് ആധാരമായി നിൽക്കുന്നതായിട്ട് ഊഹിക്കപ്പെടുന്ന മനോഹരമായ മധ്യപ്രദേശത്തോട് കൂടിയവൾ. സ്തനഭാരദളൻ മധ്യപട്ടബന്ധവലിത്രയ, സ്തനങ്ങളുടെ ഭാരത്താൽ ഒടിഞ്ഞു പോയേക്കാവുന്ന മധ്യഭാഗത്തെ താങ്ങി നിൽക്കുന്ന കനക പട്ടകളോ എന്ന് തോന്നുമാറുള്ള മൂന്ന് ഞൊറികളോട് കൂടിയവൾ. പട്ടബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരപ്പട്ട എന്നാണ് പറയുന്നത്. വലിത്രയം പറഞ്ഞാൽ മൂന്ന് ഞൊറികളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അരുണാരുണ കൗസ്തുംഭ സ്ത്രഭാസുൽ കടിത്തടി രത്നകിങ്ങിണീകരാമ്യ രശന ധാമഭൂഷിത. അരുണാരുണ കൗസ്തുംഭവസ്ത്ര ഭാസ്വൽ കടിത്തടി എന്ന് പറഞ്ഞാൽ അരുണനെ പോലെ ചുവപ്പ് നിറമുള്ള പട്ടുവസ്ത്രത്താൽ ശോഭിക്കുന്ന കടിപ്രദേശത്തോട് കൂടിയവളും. അരുണൻ എന്ന് പറഞ്ഞാൽ സൂര്യസാരഥിയെ പറയുന്നത്, ചുവപ്പ് നിറമുള്ളവൻ എന്നുള്ളതാണ് അരുണൻ. കൗസ്തുഭം എന്ന് പറഞ്ഞാൽ കടും ചുവപ്പ് നിറം. കടിത്തടം പറഞ്ഞാൽ കടിപ്രദേശം. രത്നകിങ്കിണീകരമ്യ രസധാമഭൂഷിത, രത്നം പതിച്ച ചെറുമണികളാൽ മനോഹരമാക്കപ്പെട്ട അരഞ്ഞാണിനാൽ അലങ്കരിക്കപ്പെട്ടവൾ. ദേവിയുടെ അരഞ്ഞാണിന്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. കാമേശജ്ഞാത സൗഭാഗ്യ മാർദ്ധവോരുദ്വയന്വിത മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത. കാമേശജ്ഞാത സൗഭാഗ്യ മാർദ്ധവോരുദ്ധയന്വിത, കാമാരിയായിരിക്കുന്ന പരമേശ്വരനാൽ മാത്രം അറിയപ്പെടുന്ന സൗന്ദര്യവും മൃദുത്വവുമുള്ള രണ്ട് തുടകളോട് കൂടിയവൾ. മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത, മാണിക്യ രത്നമകുടത്തിന്റെ ആകൃതിയിലുള്ള രണ്ട് കാൽമുട്ടുകളെ കൊണ്ട് ശോഭിക്കുന്നവൾ.
ഇന്ദ്രഗോപ മണിക്ഷിപ്ത സ്മരതുണവജാംഗിക ഗൂഢഗുൽഭ കൂർമ്മവൃഷ്ണു ജയിഷ്ണു പ്രബദ്ധാന്വിത. ഇന്ദ്രഗോപ മണിക്ഷിപ്ത സ്മര തുണവജാംഗിക, പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന മിന്നാമിനുങ്ങുകളാൽ ചുറ്റും ഉണ്ടാക്കപ്പെട്ട കാമദേവന്റെ ആവനാഴിയുടെ ശോഭ തേടുന്ന കണങ്കാലോട് കൂടിയവൾ. ദേവിയുടെ കാലുകളുടെ സൗന്ദര്യത്തെയാണ് വർണ്ണിക്കുന്നത്. ഇന്ദ്രഗോപം, ഇവിടെ ഇന്ദ്രഗോപം എന്ന് പറയുന്നത് മിന്നാമിനുങ്ങളെയാണ്. അപ്പോൾ ഗൂഢഗുൽഭ മാംസളമായ ഭാഗങ്ങളാൽ മറയ്ക്കപ്പെട്ട ഞെരിയാണികളോട് കൂടിയവൾ. കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രബദ്ധാനിത. കൂർമ്മം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആമയാണ് അല്ലേ. കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രബദ്ധാന്വിത, ആമയുടെ പുറംഭാഗത്തെ വെല്ലുന്ന പുറവടികളോട് കൂടിയവൾ.